പലരും പറയുന്ന ഒരു സങ്കടമാണ്, പണം നഷ്ടപ്പെട്ടു പോയി, സ്വർണം നഷ്ടപ്പെട്ടു പോയി, വീട്ടിലെ പല വസ്തുക്കളും നഷ്ടപ്പെട്ടു പോയി. ചിലപ്പോൾ ചില വീട്ടുകാരെ തന്നെ മക്കളെ കാണാതായവർ, ഭർത്താവിനെ കാണാതായവർ, ഭാര്യമാരെ കാണാതായവർ, സഹോദരങ്ങളെ കാണാതായവർ ഏറെ നമുക്കിടയിലുണ്ട്. ആരെങ്കിലും വ്യക്തികൾ നഷ്ടപ്പെട്ടാലോ അതല്ലെങ്കിൽ വസ്തുക്കൾ നഷ്ടപ്പെട്ടാലോ ഈ ദിക്ർ പറയുന്ന രൂപത്തിൽ ചൊല്ലിയാൽ അല്ലാഹു തആല ഖൈറായ ഹലാലായ രൂപത്തിൽ അത് നമ്മളിലേക്ക് തന്നെ തിരിച്ച് എത്തിക്കുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്ന കാണാം. ആത്മാർത്ഥതയാണ് വേണ്ടത്. ഓരോ ദിക്ർ ചൊല്ലുമ്പോഴും ഞാൻ എൻ്റെ റബ്ബിൻ്റെ നാമങ്ങൾ ഉരുവിടുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ആവശ്യങ്ങളെ ഹലാലായ രൂപത്തിൽ തീർച്ചയായും സാധിപ്പിച്ചു നൽകും എന്ന ഉറച്ചൊരീമാൻ നമുക്കുണ്ടെങ്കിൽ അള്ളാഹു നമ്മളെ കൈവിടുകയില്ല. അമ്പിയാ മുർസലീങ്ങളുടെ വിജയത്തിന്റെ കാരണം, ഖുതുബീങ്ങൾ ഔലിയാക്കളുടെ വിജയത്തിന്റെ കാരണം, എല്ലാത്തിൻ്റെയും അടിത്തറ കറകളഞ്ഞ വിശ്വാസമാണ്. അള്ളാഹുവിനെ വിളിക്കുന്ന കരങ്ങളെ റബ്ബ് തട്ടുകയില്ല എന്നുള്ള വല്ലാത്ത വിശ്വാസം അതെപ്പം നമ്മുടെ കൽബിലേക്ക് വരുമ്പോ അപ്പൊ നമ്മുടെ കാര്യങ്ങളിലും അള്ളാഹു ഉത്തരം തരും. അല്ലാതെ ഈമാനില്ലാതെ ഉറപ്പില്ല ചെല്ലുന്നോണ്ടാണ് ദിക്റുകളുണ്ട് പക്ഷേ ചെല്ലിയിട്ട് ഉത്തരം കിട്ടാത്തത്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. യാ ഖാലിഖ മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി വകുല്ലുൻ ഇലൈഹി മആദഹും. ഈ ദിക്ർ 5000 പ്രാവശ്യം ചൊല്ലി ആത്മാർത്ഥമായി ദുആ ചെയ്താൽ അള്ളാഹു നഷ്ടപ്പെട്ടതിനെ നമ്മളിലേക്ക് കൂട്ടിച്ചേർക്കും. അള്ളാഹു സ്വീകരിക്കട്ടെ.